മഴ തോരാമഴയായി പെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സ് വിങ്ങി പൊട്ടുകയാണ്. എൻ്റെ കുടിലിൽ സോനു ഒറ്റയ്ക്കാണല്ലോ. കാലവർഷം നേരത്തെ വന്നതിനാൽ ഓലമേഞ്ഞ കൂര കെട്ടുവാനുള്ള സമയം കാത്തിരുന്നില്ല. അതിനു മുമ്പ് മഴ പെയ്തു തുടങ്ങി. ഒരു നിർവാഹവുമില്ലല്ലോ എനിക്ക് എത്തിച്ചേരുവാൻ. ആഴക്കടലിൽ ആടി ഉലയുന്ന വഞ്ചി ദിക്കറിയാതെ കാറ്റിനോട് മൽപ്പിടുത്തം പിടിക്കുകയാണ്. കാലാവസ്ഥാ നിരീക്ഷകരുടെ അറിയിപ്പൊന്നും വകവയ്ക്കാതെ അന്നത്തെ ചിലവിന് കാശില്ലാതിരിക്കുമ്പോൾ കാലത്തെ ഒരു കൊട്ട മീനെങ്കിലും കിട്ടിയെങ്കിലോ വിചാരിച്ച് ഇറങ്ങിത്തിരിച്ചതാണ്. ആടി ഉലയുന്ന വഞ്ചിയിൽ മനസ്സ് മുഴുവൻ അവളോട് സംസാരിക്കുമ്പോൾ വേദനകൾ കടിച്ചമർത്തിക്കൊണ്ട് പറയുന്നു, ഇല്ല, അവൾക്കൊന്നും സംഭവിക്കില്ല. കാറ്റിൻ്റെ ശക്തി കുറയും, എൻ്റെ വഞ്ചി കരയ്ക്കെത്തും. പക്ഷേ ഞാൻ തീരത്തേക്ക് എത്തുന്നതിന് മുമ്പേ ഓലമേഞ്ഞ വീടോ അതിനു ചുറ്റുമുള്ള ഒരു തരി മണ്ണോ മണലോ അവിടെയൊന്നും കാണാനുണ്ടായിരുന്നില്ല. പ്രളയമായി വന്നതാണോ, കടൽ സുനാമിയായി വന്നതാണോ, ഒന്നും അറിയാതെ ഞാൻ തിരയുകയാണ് എൻ്റെ പ്രിയപ്പെട്ടവളെ. ചേട്ടൻ നേരത്തെ മീനുമായി എത്തുമെന്ന് അവൾ കൊതിച്ചിട്ടുണ്ടാവും. ഇന്ന് രാത്രിയിൽ കിനാവ് കണ്ടുറങ്ങണമെന്ന് ആശിച്ചിട്ടുണ്ടാവും. പരൽമീനുകളെപ്പോലെ മനസ്സിൻ്റെ ഓളങ്ങളിലൂടെ ഒഴുകിയെത്താൻ, ഇണക്കുരുവികൾ പാട്ടുപാടി ഉല്ലസിക്കുന്നത് പോലെ നെഞ്ചത്ത് ചേർത്ത് കിടന്ന് താളം പിടിക്കാൻ, ചിത്രശലഭങ്ങളെപ്പോലെ തേൻകണങ്ങളിൽ മധുരം നുകരാൻ വരുമെന്ന് കാത്തിരുന്നവൾ എവിടെയാണെന്ന് പോലും അറിയാതെ ഞാൻ തീരദേശങ്ങളിലേക്ക് വഞ്ചിയുമായി എത്തുകയാണ്. സോനു, സോനു. ഇല്ല, അവൾ കേൾക്കില്ല. കടലമ്മയ്ക്ക് പോലും അറിയില്ല അവൾ എവിടെയാണ്. സോനു, നിന്റെ ചേട്ടനാ വിളിക്കുന്നത്. ഒരു കൊട്ട വരാല് കിട്ടിയിട്ടുണ്ട്. എവിടെ നീ? കൊടംപുളിയിട്ട് കറി വെക്കണ്ടേ? കണ്ണുനീർ കണ്ട കടൽ കാറ്റിനോട് ചോദിച്ചു, കടലിന്റെ മക്കൾ കരയുന്നത് എന്തിനാ? കടലേ, നിന്റെ മാറിലേക്കൊന്ന് പുണർന്നപ്പോൾ നിൻ ഹൃദയം തകർന്നു വീഴുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. നീ ക്ഷോഭിക്കല്ലേ, ഞാൻ ദിശ തെറ്റി വന്നതാണ്. നിന്റെ സാന്ത്വനം പ്രതീക്ഷിച്ചു ജീവിക്കുന്ന ഒരു പറ്റം കുടുംബം ഇന്ന് കരയുകയാണ്. അലയടിക്കുന്ന കാറ്റുമായി വന്ന എന്നെ കണ്ടപ്പോൾ പ്രതികാര മനസ്സുമായി നീ തീരത്തുള്ളവരെ എന്തിന് ഇല്ലായ്മ ചെയ്യുന്നു? കാറ്റേ, നിന്റെ ഈ ദിക്കറിയാത്ത വരുത്ത് എൻ്റെ മനസ്സിനെ വല്ലാതെ ഇളക്കി മറിച്ചിട്ട് തോരാത്ത മഴയായി പെയ്തിറങ്ങിയിട്ട് പറയുകയാണോ കരയിലുള്ള സോനുവിനെയും കൂട്ടരെയും ഞാൻ ഇല്ലായ്മ ചെയ്തുവെന്ന്?
സോനു, കടലും കാറ്റും പേമാരിയും തമ്മിൽ തല്ലിയപ്പോൾ നമ്മുടെ ഹൃദയങ്ങളെയും സ്നേഹലാളനകളെയും അവർ കണ്ടിരുന്നില്ല. നമ്മളെ മക്കളെയോ നമ്മുടെ ദാമ്പത്യ ജീവിതമോ അവർ മനസ്സിലാക്കിയില്ല. ആരുമില്ല ഈ തീരത്ത്, ഞാൻ ഒറ്റയ്ക്കാണ്. കടലേ, എന്നെയും കൂടി വെള്ളത്തിൽ മുക്കിക്കൊന്നിരുന്നെങ്കിൽ, കാറ്റേ, ആഴക്കടലിൽ ആടിയുലയുന്ന വഞ്ചിയെ മറിച്ചിട്ടിരുന്നെങ്കിൽ ഈ ദുരന്തം ഇവിടെ കാണേണ്ടി വരില്ലായിരുന്നു.